കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകളിൽ പൊതുവേ അവർ പറയുന്ന കുറച്ച് കംപ്ലയിൻസ് ഉണ്ട് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ ജോയിൻറ് കംപ്ലൈൻസ് മസിൽ ക്രാംസ് അതായത് മസിൽസൊന്നും ജോയിൻസൊന്നൊക്കെ വേദന വരുന്നു നല്ല രീതിയിൽ മുടി കൊഴിഞ്ഞു പോകുന്നു സ്കിന്നൊക്കെ പെട്ടെന്ന് ചുളിയുന്നു ഫേസിൻ്റെ ഒക്കെ ഗ്ലോ അല്ലെങ്കിൽ ആ ഒരു ഷൈനിങ്ങൊക്കെ കുറച്ച് കുറഞ്ഞു പോകുന്നു ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് അവർ പറയുന്നതാണ് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു നാൽപ്പത് വയസ്സെന്നൊക്കെ പറയുമ്പം ഏകദേശം ഒരു ആർത്തവൊക്കെ എന്താണ് ഒരു ടൈമാണ് സ്ത്രീകളിൽ അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുൻപായിട്ട് നമ്മൾ കഴിക്കേണ്ട കുറച്ച് വൈറ്റമിൻസ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട് അപ്പം നിങ്ങൾ വൈറ്റമിൻ സപ്ലിമെൻസ് ഉള്ള ഫുഡുകൾ കഴിക്കാനാണ് പറയുന്നത് ഒരിക്കലും നിങ്ങളോട് ഡയറക്റ്റായിട്ട് വൈറ്റമിൻ സപ്ലിമെൻസ് ഒന്നും കഴിക്കാൻ പറയുന്നില്ല അപ്പം നിങ്ങൾ ഈ പറയുന്ന വൈറ്റമിൻസൊക്കെ റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം ഇങ്ങനെ ചില സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ പീരീഡ്സിൻ്റെ കുറച്ച് മുൻപേ തന്നെ ഈ സിംറ്റംസ് ഒക്കെ അവരുടെ ബോഡിയിൽ പെട്ടെന്ന് ചൂട് കൂടുന്നു മുടി കൊഴിച്ചിൽ വരുന്നു സ്കിന്ന് പെട്ടെന്ന് ചുളിഞ്ഞു പോകുന്നു ഇതൊക്കെ പിരീഡ്സ് നിൽക്കുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ട് അല്ലെങ്കിൽ ആർത്തവം ഒരു രണ്ട് മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ആവുന്നു പിന്നെ ഒരു സിക്സ് മന്ത്സ് സ്റ്റോപ്പ് ആവുന്നു ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അപ്പം അവരെന്തൊക്കെ വൈറ്റമിൻസ് ആണ് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മൾ പറയേണ്ടത് വിറ്റാമിൻ ഡി തന്നെയാണ് വൈറ്റമിൻ ഡിയിന് നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട് അത് ചെയ്യുന്നത് അപ്പം നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറഞ്ഞു പോയെന്ന് കരുതുക നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡിപ്രഷനിലോട്ട് പോവാം നമുക്ക് ഒരു കാരണമല്ലാതെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ ഒന്നും എന്താണ് വിറ്റാമിൻ ഡി കുറഞ്ഞു പോകുന്നതാണ് അതുപോലെ തന്നെ ജോയിൻസ് എന്നൊക്കെ വരുന്ന പെയിന് കാര്യങ്ങൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരിൽ വരാം അപ്പോൾ ഒരുപാട് കാലം വിറ്റാമിൻ ഡി അല്ലെങ്കിൽ കുറഞ്ഞിങ്ങനെ നമ്മുടെ രക്തത്തിൽ നിൽക്കുകയാണെങ്കിലും നമുക്ക് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ പമ്പിംഗ് ഒക്കെ കുറയാനുള്ള കാരണമൊക്കെ ആവാറുണ്ട് അപ്പം നമ്മൾ അതിനുള്ള പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണം ഇനീഷ്യലി തന്നെ ഭക്ഷണങ്ങളൊക്കെ കൂടുതലും അത് റിച്ച് ആയിട്ടുള്ളതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് വൈറ്റമിൻ ഡി നമുക്ക് മെയിനായിട്ട് രണ്ട് രീതിയിൽ കിട്ടുന്നുണ്ട് ഒന്ന് സണ്ണിൽ നിന്നും മറ്റൊന്ന് പ്ലാന്റ്സിൽ നിന്നുമാണ് ഇപ്പോൾ സണ്ണിൽ നിന്ന് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് ആ രാവിലെ ഒരു പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു രണ്ട് വരെയാണ് ആ ഒരു സൺഷൈൻ നമുക്ക് വൈറ്റമിൻ ഡി നമുക്ക് കിട്ടുന്നത് അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ ഒമേഗ ത്രീ കോഡ് ലിവർ ഓയിൽ ഇതിൽ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് അതുപോലെ തന്നെ മഷ്റൂം കൂണൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് അപ്പം ഈ ഒരു വിറ്റാമിൻ ഡി നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ഉണ്ടാവുള്ളൂ എങ്കിലും മാത്രമേ നമ്മുടെ ജോയിൻറ്റിൻ്റെ ഒക്കെ ഹെൽത്ത് പ്രോപ്പറായിട്ട് നിൽക്കുള്ളൂ അപ്പം ഇത് റിച്ച് ആയിട്ടുള്ള ഫുഡുകളെ നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഇൻഫെക്ഷൻസ് ഡിപ്രഷന് അങ്ങനെ ജോയിൻറ്റ് കംപ്ലയിൻസ് നീര് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് നമുക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാവാനുള്ള മെമ്മറി പെട്ടെന്ന് മെമ്മറി കുറഞ്ഞു പോകുന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്റൂറുള്ള ഹോർമോൺസ് വരെ കുറഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട് വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സെക്ഷല് ലൈംഗികത അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തോട് താല്പര്യ കുറവ് അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യാം ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ആളുകളോട് അടച്ചിട്ട റൂമിൽ നമ്മൾ നമ്മളിരിക്കുകയാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല അപ്പം അതൊക്കെ ലിമിറ്റഡ് നമ്മളിപ്പോൾ സണ് അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് വെയിലടിക്കുമ്പോഴേക്കാണെങ്കിൽ നമുക്ക് പേടിയാണ് നമുക്ക് സൺ ടാൻ വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് നമ്മൾ ആരും തന്നെ പുറത്തോട്ട് ഇറങ്ങാറേ ഇല്ല അപ്പം ഇതെല്ലാം നമ്മുടെ ബോഡിക്ക് മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ അത് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കണം അപ്പോൾ വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള റിച്ചായിട്ടുള്ള എന്ന് പറയുമ്പോൾ നട്ട്സുകളായിക്കോട്ടെ സീഡ്സുകളായിക്കോട്ടെ പാലും പാലുൽപ്പന്നങ്ങളും ഉൽപ്പന്നങ്ങളും ഇപ്പോഴുള്ള പാലെന്ന് പറയുന്നത് നമുക്ക് ഓർഗാനിക്കായിട്ട് കിട്ടുന്ന പാലൊന്നും അല്ല അതും നമ്മുടെ ബോഡിക്ക് പ്രശ്നങ്ങൾ തന്നെയാണ് അതുപോലെ തന്നെ മുട്ടയൊക്കെ ആയിക്കോട്ടെ നാടൻ മുട്ട കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കഴിക്കുക മത്സ്യങ്ങൾ കഴിക്കുക ചെറു മത്സ്യങ്ങൾ കഴിക്കുക മത്തി അയല പോലുള്ള മത്സ്യങ്ങൾ കഴിക്കുക അതൊന്നും ഒരുപാട് കഴിക്കേണ്ട നമുക്ക് വേണ്ടൊരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ മാത്രം എല്ലാ ദിവസവും കഴിക്കുക അതുപോലെ തന്നെ സോയാ പ്രൊഡക്ട്സ് നിലക്കടല ബദാം ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഈ വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ ഒരുപാട് തന്നെ ട്രേസ് എലമെൻസും മിനറൽസും എല്ലാം ഈ ഒരു വൈറ്റമിൻസിൻ്റെ അബ്സോർപ്ഷനും നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ സിങ്ക് ജെലീനിയം ഇങ്ങനെയുള്ള എലമെൻസൊക്കെ നമ്മുടെ ബോഡിയിൽ എന്ത് വേണം അത്യാവശ്യമായിട്ട് വേണം അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കുക അപ്പം അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു വൈറ്റമിനാണ് വിറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് അപ്പം ഇതാണെങ്കിലും നമുക്ക് വരുന്ന ഈ മസിൽസിന് വരുന്ന ക്രാമ്പുകൾ അല്ലെങ്കിൽ ന്യൂറോപ്പതിക് കണ്ടീഷൻസ് ഉണ്ട് പെട്ടെന്ന് കാല് തരത്ത് പോകുന്നത് മരവിച്ച് പോകുന്നതൊക്കെ വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവ് കാരണം അപ്പം ഇങ്ങനൊരു ബി റ്റൊൽവിൻ്റെ കുറവ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാൻ പാടില്ല അപ്പം അതിനുള്ള ഫുഡുകളും നിങ്ങൾ മാക്സിമം എടുക്കാം ഷെൽഫിഷുകളൊക്കെ ഒക്കേഷണലി കൊളസ്ട്രോൾ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഷെൽഫിഷ് ഒക്കെ കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമല്ല ഒക്കേഷണലി അതൊക്കെ കഴിക്കാം അതുപോലെ തന്നെ പാലും അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ചീസോ അങ്ങനെയുള്ളത് മഷ്റൂംസ് കഴിക്കാം വെള്ളക്കടല കഴിക്കാം എള്ള് കഴിക്കാം അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വാഴട തട്ട പിണ്ടി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഇതിൽ നിന്നൊക്കെ ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഫ്രീ ഫൈബേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട് ഫ്രൂട്ട്സുകൾ കഴിക്കുക പേരക്ക കഴിക്കുക അതുപോലെ തന്നെ നല്ല നല്ല ഓയിൽസ് യൂസ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഹീറ്റ് ചെയ്യാതെ ഓയിൽസ് യൂസ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസിൻ്റെ ഒക്കെ അബ്സോപ്ഷൻ ഉണ്ടാവുള്ളൂ പിന്നെ പറയുന്നത് വിറ്റാമിൻസ് എന്നൊക്കെ കേസ് നോക്കണം വൈറ്റമിൻ സി ആണ് വൈറ്റമിൻ സി നമുക്ക് എല്ലാവർക്കും അറിയാം ചെറീസിലും ഓറഞ്ച് നെല്ലിക്ക ഇതിലൊക്കെ അപ്പോൾ എല്ലാ ദിവസവും കഴിക്കല്ല നമുക്ക് കിട്ടുന്ന സമയത്ത് മാക്സിമം അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പിന്നെ മഗ്നീഷ്യം കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് അപ്പോൾ കൂടുതലായിട്ട് നമുക്കറിയാം മഗ്നീഷ്യം ഒക്കെ നേത്രപ്പഴത്തിലൊക്കെ ഒരുപാട് അനാർ പോലുള്ള ഫ്രൂട്ട്സൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക അപ്പം ഇതൊക്കെ കഴിക്കുമ്പം തന്നെ നമ്മുടെ ശരീരത്തിന് വരുന്ന ഇങ്ങനെയുള്ള ജോയിൻറ്റ് മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ സ്കിന്നിന് വരുന്ന പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് കുറഞ്ഞിട്ടും അപ്പം എല്ലാ ദിവസവും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല നിങ്ങളെല്ലാ ദിവസവും കുറച്ച് കുറച്ചെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക പിന്നെ നമുക്കറിയാം ഒരു പ്രായത്തിൽ കഴിയുന്ന സമയത്ത് ഈസ്ട്രജൻ കുറയുന്നു ഈസ്ട്രോജം കുറയുമ്പോൾ നമ്മൾ നാച്ചുറലി പ്രൊഡ്യൂസിങ് ഫൈറ്റോ ഒക്കെ ഉള്ള റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക ഈ സോയ പ്രൊഡക്ട്സുകളും കാര്യങ്ങൾ ചേന പോലെയുള്ള ഫുഡുകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം അങ്ങനെയുള്ളതൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിക്ക് വരുന്ന ക്ഷീണങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വയസ്സായി കഴിഞ്ഞാലും നിങ്ങൾ കുറച്ചും കൂടി യങ് ആയിട്ട് നിക്കുക നിങ്ങളുടെ മുടി പെട്ടെന്ന് നരച്ചു പോകുന്നത് അതൊക്കെ കുറച്ചെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും അതിന് സൺഫ്ലവർ സീഡ്സുകൾ അതൊക്കെ ഉൾപ്പെടുത്തുക പീനട്ട്സുകൾ അതുപോലെ തന്നെ ബ്രസീൽ നട്ട് പോലെയുള്ള നട്ടുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള അളവിൽ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് അപ്പം മെയിനായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് അപ്പം എന്നിട്ടും നിങ്ങൾക്ക് ജോയിൻറ്റ് കംപ്ലയിൻസ് ഉണ്ട് മുടി കൊഴിച്ചിലുണ്ട് സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം അനീമിക്കാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ് അപ്പം നമ്മളൊന്ന് ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എച്ച് ബി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അപ്പം അങ്ങനെയാണെങ്കിലും വീക്കിലി വൺസൊക്കെ നിങ്ങൾക്ക് റെഡ് മീറ്റ് അങ്ങനെയൊക്കെ കഴിക്കാം പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത് ശരീരത്തിന് നിങ്ങൾ നന്നായിട്ട് വ്യായാമം ചെയ്യണം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ബോഡിയിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നുണ്ടെങ്കിൽ അത് ബേൺ ഔട്ട് ചെയ്യാനുള്ള രീതികളും കാര്യങ്ങളൊക്കെ ചെയ്യണം പിന്നെ കുറച്ചും കൂടി നമ്മൾ അനർജറ്റിക് ആയിട്ട് ഇരിക്കണമെങ്കിലൊക്കെ നമ്മൾ കുറച്ച് സോഷ്യലായിട്ട് എല്ലാവരും ഇടപഴകുകൾ കുറച്ച് അല്ലാത്ത ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുക അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾക്ക് പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് യങ് യങ്ങായിട്ടൊക്കെ നിൽക്കുള്ളൂ പിന്നെ ഫാമിലിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പം മെയിനായിട്ടും നാല്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിന് മുൻപൊക്കെ ആയിട്ടും ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക അങ്ങനെയാകുമ്പം ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിലൊരു പ്രായമാകുന്ന സമയത്ത് കിട്ട് കൈകാലുകളൊക്കെ നീര് വെക്കുന്നതൊക്കെ വളരെ കോമൺ ആണ് അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ച് എടുക്കാനെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡസും നല്ല ആന്റി ഓക്സിഡന്റസും നമ്മുടെ ബോഡിയിലോട്ട് വരുന്ന ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒന്ന് പ്രോപ്പറ ആയിട്ട് ചെയ്യാ പിന്നെ പ്രോബയോട്ടിക്സ് കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം കൂടുതലും പകൽ സമയങ്ങളിലൊക്കെ നിങ്ങൾ പ്രോബയോട്ടിക്സ് കഴിക്കുക രാത്രി സമയങ്ങളിലോട്ട് അതൊന്നും മാറ്റി വയ്ക്കാതിരിക്കുക അതുപോലെ തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും അതൊരു സാലഡ് രൂപത്തിൽ അത് നിങ്ങൾ ക്രഷ് ചെയ്തു അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നിങ്ങൾ ജ്യൂസാക്കി കഴിക്കുന്നുണ്ട് അതിലോട്ട് ഒരുപാട് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കാം പിന്നെ ഒരു പ്രായമാകുമ്പോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക അമിതമായിട്ടുള്ള ഈ ബവറേജസ്കള് ചായ കോഫി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തു ചെയ്യുക ഒഴിവാക്കുന്നതാണ് നല്ലത് ഇല്ലെങ്കിൽ അത്ര നിർബന്ധമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഒരു ചായ കുടിക്കാവുന്നതാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് വെള്ളം എല്ലാ ദിവസവും എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ കുടിക്കുക എല്ലാ ദിവസവും ഹാഫ് ആൻ അവർ വാക്കിംഗ് ചെയ്യുക അതുപോലെ തന്നെ കൂടുതലായിട്ടും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക കൂടുതൽ ബുക്സുകൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വായി മാഗസിൻസൊക്കെ വായിക്കുക കൂടുതൽ നോളജ് ഉണ്ടാക്കുക എപ്പോഴും നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക പിന്നെ നി നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ് ചെക്ക് ചെയ്യാൻ ഉറപ്പ് വരുത്താനൊക്കെ വേണ്ടിയിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തുക അനാവശ്യമായിട്ട് മെഡിസിൻസ് കഴിക്കുന്ന ശീലമൊക്കെ കുറച്ചിട്ട് മെഡിസിൻസ് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരളവിൽ മാത്രം കഴിക്കുക അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എല്ലാ കാര്യത്തിലും ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കാം അതാണ് നമ്മൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെറുതെ നമ്മൾ അനാവശ്യമായിട്ട് അടിക്കുന്നതും മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾ ഒരുപാട് മൂഡ് സിങ്സ് അല്ലെങ്കിൽ ഒരുപാട് ജോയിൻറ്റ് കംപ്ലയിൻസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡിപ്രഷൻസ് എല്ലാം ഉള്ള ആളുകളായിരിക്കും അപ്പം ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ടെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും അതുപോലെ തന്നെ ഡയറ്ററി മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്